Yes, पूरा घुमाना है, पूरा गीला करना है। मैं बोलता हूँ तभी तक गीला करना है, मैं बोलता हूँ। किया ना, पूरा गीला करना है। Just insert it. You hold this, hold this. Slowly. Yeah. हाँ. Slow. Let it, let it. Done. If at least little bit of sample is there where it can extract and it can give the result, then it definitely gives, gives the result.
മയക്കുമരുന്നിനെതിരെ സന്ധിയില്ലാ പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള പോലീസ്. കഴിഞ്ഞ കുറെ നാളുകളായി സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് പോലീസ് നടത്തിവരുന്നത്. ആ പോരാട്ടത്തിന് കരുത്താകാൻ പുതിയൊരു സംവിധാനം കൂടി പോലീസിലേക്ക് വരികയാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ആ നിമിഷം പോലീസിന് അറിയാനാകും. ആ സംവിധാനം ഇങ്ങനെയാണ്.
കണ്ണൂർ സിറ്റി പോലീസ് ജില്ലയിൽ മാത്രം കഴിഞ്ഞ അഞ്ചു മാസ കാലയളവ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷമുള്ള അഞ്ചു മാസ കാലയളവിൽ ഏകദേശം അറുന്നൂറോളം കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലെ എഴുന്നൂറ്റി അൻപതിൽ പരം പ്രതികളെ വിവിധങ്ങളായിട്ടുള്ള എൻ ഡി പി എസ് കേസുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകളെ കൂടുതലായിട്ട് നമ്മൾ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് അതിലെ ബഹുഭൂരിപക്ഷം കേസുകളും എൻ ഡി പി എസ് കൺസംഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണ്. പ്രത്യേകിച്ചും N D C one section twenty seven A twenty seven B പ്രകാരം നാർക്കോട്ടിക്സ് ഡ്രഗ്സ് അല്ലെങ്കിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് കൺസ്യൂം ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണ് കൂടുതലായിട്ടും പലപ്പോഴും നമുക്ക് കൂടുതലായി ഡിറ്റക്ട് ചെയ്യപ്പെടാറുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് നമ്മൾ സോട്ടോക്സ് അനലൈസർ എന്ന് പറയുന്ന ഒരു മെഷീൻ എൻ ഡി പി എസുമായി ബന്ധപ്പെട്ടുള്ള ലോ എൻഫോഴ്സ്മെന്റിന്റെ കൂടുതൽ ശക്തി പകരാൻ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുക, ഒരാൾ ഏതെങ്കിലും രീതിയിലേക്ക് ഡ്രഗ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ, N D P S drug consume ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം ബോഡി ഫ്ലൂയിഡ്സിൽ, പ്രത്യേകിച്ചിട്ടും സലൈവയിൽ അതിന്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഉള്ള ആ ബോഡി ഫ്ലൂയിഡ്സിൽ ഉണ്ടാവുന്ന ആ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പുതിയ മെഷീൻസ് നമ്മൾക്ക് സഹായകമാകും.
Kannur city police commissioner P Nitin Raj പറഞ്ഞ സോട്ടോക്സ എന്ന ഈ ഡിവൈസ് കണ്ണൂർ ജില്ലയിൽ ആദ്യം ലഭ്യമാക്കിയത് വളപട്ടണം പോലീസിനാണ്. അതിന്റെ പരിശോധന ഇങ്ങനെ.
Yes, पूरा घुमाना है, पूरा गीला करना है। मैं बोलता हूँ तभी तक गीला करना है, मैं बोलता हूँ। कल किया ना, वैसा पूरा गीला करना है। You so it Wait, wait. Just insert yourself. You, you hold this, hold this. Slowly inside. Yeah, get it. Ah, slow. Get inside, get inside. Yeah, done. If at least little bit of sample is there where it can extract and it can give the results, then it definitely it gives, it gives the results.
പുതിയ തെരുവിലാണ് ഡിവൈസ് പരീക്ഷണാടിസ്ഥാനത്തിൽ പരിശോധിച്ചത്. ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെയും എസ് ഐ ടി എം വിപിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. പരിശോധനയെക്കുറിച്ച് ഇൻസ്പെക്ടർ ടി പി സുമേഷ്.
സോട്ടോക്സ എന്ന് പറയുന്ന മയക്കുമരുന്ന് ഉപയോഗിച്ച ആളെ ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ഡിവൈസ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കണ്ണൂർ സിറ്റിയിലെ ആദ്യത്തെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇന്നിവിടെ ഇപ്പോൾ പുതിയ തെരുവ് നടത്തിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജ് I P S അവരുടെ താല്പര്യപ്രകാരം പ്രത്യേകം വരുത്തിയതാണ് ഈ ഡിവൈസ്. കേരളത്തിലെ തിരുവനന്തപുരമാണ് ഇതിനു മുമ്പ് ഈ ഡിവൈസ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത് എത്തിയിരിക്കുന്നത് കണ്ണൂർ സിറ്റിയിലാണ്. അതിൻ്റെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സാമ്പിൾ അനാലിസിസ് ആണ് അല്പം മുമ്പ് ഇവിടെ വെച്ച് നടന്നിട്ടുള്ളത്. ഈ ഡിവൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കഞ്ചാവ് റിലേറ്റഡായ എന്ത് ഡ്രഗ്സും ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത് ഉപയോഗിച്ച ആളെ നമുക്ക് സംശയമുണ്ട് എന്ന് വരികയാണെങ്കിൽ അയാളുടെ ഉമിനീര് ശേഖരിച്ചുകൊണ്ട് ഈ ഡിവൈസിലൂടെ അഞ്ച് മിനിറ്റ് കൊണ്ട് അനാലിസിസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതിൽ തന്നെ അയാൾ കഞ്ചാവാണോ ഉപയോഗിച്ചത്, എം ഡി എം എ ആണോ ഉപയോഗിച്ചത്, മെത്താഫെറ്റമിനാണോ ഉപയോഗിച്ചത്, ബ്രൗൺ ഷുഗറാണോ ഉപയോഗിച്ചത് എന്നുള്ള അഞ്ച് പ്രത്യേകം ഹെഡിൽ തന്നെ ഏതാണ് ഉപയോഗിച്ചത് എന്നുള്ളത് കൃത്യമായി അതിൻ്റെ റിസൾട്ട് അഞ്ച് മിനിറ്റിനകത്ത് ലൈവായി എടുക്കാൻ വേണ്ടി പറ്റും.
ഇതര സംസ്ഥാന തൊഴിലാളിയിലാണ് പരിശോധന നടന്നത്. ഇയാൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നായിരുന്നു പരിശോധന. എന്നാൽ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നുവെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു.
ജയന്ത് എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് ഉമിനീര് ശേഖരിച്ചുകൊണ്ടാണ് ചെയ്തത്. അദ്ദേഹം ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് ഈ ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം നടത്തിയ ടെസ്റ്റിൽ വെളിവായിട്ടുള്ളത്. ഇത് ഇന്ന് റാൻഡമായി പല സ്ഥലത്തും വളപട്ടണം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയിക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്ന് ഉമിനീർ ശേഖരിച്ചുകൊണ്ട് ഇത്തരമൊരു ടെസ്റ്റ് നടത്തുകയും അതിൽ പോസിറ്റീവായി കാണുന്ന ആളുകളുടെ മേലെ twenty seven A and twenty seven B അത് ഏതാണോ ഡ്രഗ്സ് എന്നതിനനുസരിച്ച് N D P S act പ്രകാരമുള്ള നടപടി, എഫ് I R register ചെയ്ത് നടപടി സ്വീകരിക്കുകയാണ് ഇനി മേലിൽ സ്വീകരിക്കുക. ഇത്തരമൊരു ഡിവൈസ് വന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയോ പ്രയോജനകരമാണ്.
മയക്കുമരുന്ന് വേട്ടയ്ക്ക് പുത്തൻ സാങ്കേതിക വിദ്യ കൂടി പ്രയോജനപ്പെടുത്തുകയാണ് Kannur city police. Commissioner P Nitin രാജിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ പുത്തൻ സാങ്കേതിക വിദ്യ കണ്ണൂരിലേക്ക് എത്തിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കഞ്ചാവ് ഉൾപ്പെടെ ഏതുതരം മയക്കുമരുന്ന് ഉപയോഗിച്ചാലും അഞ്ചു മിനിറ്റിനകം ഇത് കണ്ടെത്താനാകുന്ന സംവിധാനമാണിത്. അബോട്ട് എന്ന കമ്പനിയുടേതാണ് സോട്ടോക്സ ഡിവൈസ്. എളുപ്പത്തിൽ മയക്കുമരുന്ന് ഉപയോഗം കണ്ടെത്താൻ ഈ ഡിവൈസ് വഴി കഴിയുമെന്നും പ്രിന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനൊപ്പമുണ്ടെന്നും കമ്പനി പ്രതിനിധി അനിൽകുമാർ പറഞ്ഞു.
This machine is called Sotoxa, which has been introduced by Abbott. This machine mainly means users to help if any person has consumed any kind of a narcotic drugs like an ganja, heroin, cocaine, meth, amphetamine, crystal, any type of a drugs can be detected very easily, instantly with the help of a saliva. Just we need to collect, collect the saliva from a human body and then we need to insert into the machine. Then automatically it detects and it takes in five minutes of time and it gives the results. The printer, the means machine and the printer both it has been attached and it gives the instant printout for the results.
Kannur city police പരിധിയിൽ വൻ മയക്കുമരുന്ന് വേട്ടകളാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ നടന്നത്. അറുന്നൂറിലധികം കേസുകൾ, എഴുന്നൂറ്റൻപതിലധികം പ്രതികൾ. പുതിയ ഡിവൈസ് കൂടി എത്തുന്നതോടെ മയക്കുമരുന്നിനെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാകുമെന്ന് city police commissioner P Nitin Raj പറഞ്ഞു.
ഇത് നമ്മുടെ കയ്യിൽ മെഷീൻസ്, അതോടൊപ്പം തന്നെ ഡ്രഗ് ഡിറ്റക്ട് ചെയ്യാനുള്ള ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയുമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് അത് ഏത് ഡ്രഗാണെന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അത് ഡ്രഗ് തന്നെയാണ് എന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള ഫെസിലിറ്റീസ് നമ്മൾ ഉപയോഗിക്കുക. അതിന്റെ സർക്കംസ്റ്റാൻസസ് അല്ലെങ്കിൽ ആ ഡ്രഗ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എവിഡൻസ് ഉണ്ടെങ്കിലാണ് നമ്മളത് കേസിലേക്ക് പോവുള്ളൂ. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഇത് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ അത് ശരീരത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ ട്രേസസ് അത് നിർബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ ബാക്കിയാവുന്നുണ്ട്. അപ്പോൾ ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചെറിയ ട്രേസസ് നമ്മുടെ ശരീരത്തിൽ ബാക്കിയാവുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ അതിന് ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് വിട്ടുപോകുന്നൊരു കാര്യമല്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെ കണ്ടെത്തി അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പുതിയ ഡിവൈസസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഡ്രഗിനെതിരായിട്ടുള്ള വലിയ തരത്തിലേക്കുള്ള ഒരു മുന്നേറ്റം ഇപ്പം നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ടും പോലീസിന് ശക്തി പകരുന്ന തരത്തിലേക്ക് നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും.
പോലീസിനൊപ്പം പൊതുസമൂഹവും ഈ പോരാട്ടത്തിൽ ഒപ്പം ചേർന്നിട്ടുണ്ട്. മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ച് വിവരം നൽകിയാൽ അവരുടെ വിവരങ്ങളെല്ലാം രഹസ്യമായി തന്നെ സൂക്ഷിക്കുമെന്നും കമ്മീഷണറുടെ ഉറപ്പ്.
വിവരം നൽകുന്ന ആൾക്കാരുടെ ഐഡന്റിറ്റി സീക്രട്ടായി വെച്ചുകൊണ്ട് വിവരം നൽകാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലേക്ക് നിങ്ങൾ ഇപ്പോൾ യോദ്ധാവിൻ്റെ triple nine five nine triple six double six എന്ന് പറയുന്ന ഒരു നമ്പർ, അതിലേക്ക് നിങ്ങൾ ഇൻഫർമേഷൻ നൽകുന്ന സമയത്ത് നിങ്ങൾ ആരാണ് എന്ന് പറയുന്ന ഐഡന്റിറ്റി അവിടെ ചോദിക്കുന്നില്ല. അപ്പോൾ അത് പിന്നീട് പ്രോസസ്സ് ചെയ്യുമ്പോഴാണെങ്കിൽ വിവരം നൽകുന്നത് ആരാണ് എന്നുള്ളത് അറിയാതെയാണ് ആ വിവരവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് ആ വിവരവുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിക്കുകയും അതിൽ നടപടിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ സീക്രസി ആയിട്ട് സീക്രട്ടായിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ നൽകാനുള്ള സംവിധാനവും സൗകര്യവും ഇന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്.
മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തുകയാണ് കേരള പോലീസ്. പോലീസും എക്സൈസും പൊതുസമൂഹവും നിരന്തര ജാഗ്രത പുലർത്തിയതോടെ മയക്കുമരുന്ന് കടത്ത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇത് സ്ഥിരം സംവിധാനമാക്കാനുള്ള ശ്രമമാണ് കണ്ണൂർ സിറ്റി പോലീസ് നടത്തുന്നത്.
മയക്കുമരുന്നുകൾ പിടികൂടിയാൽ അത് അവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ പോലീസിന് ഇതുവരെ ദിവസങ്ങളോളം കാത്തുനിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇനി അത്തരമൊരു സാഹചര്യമില്ല. മയക്കുമരുന്ന് പിടികൂടിയാൽ അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ അഞ്ചു മിനിറ്റ് മതി. അത്തരമൊരു സംവിധാനമാണ് കേരള പോലീസിലേക്ക് വന്നിട്ടുള്ളത്. അത് കണ്ണൂർ ജില്ലയിൽ ആദ്യമായി വളപട്ടണത്താണ് പരീക്ഷിക്കുന്നത്. ആ സംവിധാനം പൂർണ്ണ വിജയമായാൽ മയക്കുമരുന്നിനെതിരായ ഈ പോരാട്ടം കൂടുതൽ ശക്തമാക്കാനും പോലീസിന് കഴിയും. പുതിയ തെരുവിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.